2019 എത്തിച്ചത് ചെമ്പ് പാളികളെന്ന് സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനി അഭിഭാഷകനായ KB Pradeep Kumar.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആളുകളാണ് കൊണ്ടുവന്നത്. എത്തിച്ചപ്പോൾ 42 കിലോ ഭാരമുണ്ടായിരുന്നു.
38 കിലോയിൽ എത്തിയത് പ്രോസസ്സിംഗിന്റെ ഭാഗമായിട്ടായിരിക്കാം.
വിജിലൻസിനെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട് എന്നും KB Pradeep Kumar പറഞ്ഞു.
അപ്പോൾ ശബരിമലയുടെ കാര്യത്തിൽ 2019 നമ്മുടെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന ആർട്ടിക്കിള്, നമ്മളെന്ന് പറയുമ്പോൾ എൻ്റെ ക്ലയൻറ്റാണ് എൻ്റെ കമ്പനി, അവരുടെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന ആർട്ടിക്കിള് ഒരു കോപ്പർ ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ദ്വാരപാലക വിഗ്രഹങ്ങളുടെ പുറത്ത് പതിപ്പിച്ച ക്ലാഡിങ്സാണ്. അതിനകത്തൊന്നും ഗോൾഡ് പ്ലേറ്റഡ് ആയിരുന്നില്ല. അപ്പോൾ അവിടുന്ന് ഇളക്കിയത് ഗോൾഡ് പ്ലേറ്റഡ് ആണെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് എനിക്ക് എൻ്റെ ക്ലയൻറ്റിനോ കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നത് പ്യുവർ കോപ്പറിലുണ്ടാക്കിയ സാധനമാണ്. ഒന്നും തന്നെ പ്ലേറ്റ് ചെയ്യാത്ത ഒരു സാധനമാണ് കൊണ്ടുവന്നത്.
എത്ര വെയിറ്റ് എത്ര ഉണ്ടായിരുന്നു സാർ?
അത് ഏതാണ്ട് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഏതാണ്ട് 42 കിലോസ് അടുപ്പിച്ചുണ്ടായിരുന്നു. എല്ലാം finished product ready for electroplating എന്ന് പറയുന്നത് ഏതാണ്ട് 38 സംതിങ് കിലോഗ്രാംസാണ്.
സിജോ വർഗീസ് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. സിജോ, തങ്ങളുടെ കൈവശം എത്തിയത് ചെമ്പുപാളികളാണ്, സ്വർണ്ണപ്പാളികളല്ല. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്നത് ചെമ്പുപാളികളാണ് എന്ന് ഉറപ്പിക്കുകയാണോ കമ്പനിയുടെ അഭിഭാഷകനും?
സൈഫുദ്ദീൻ ദിവ്യ, അതായത് ചില സംശയങ്ങൾ, ചില അഭ്യൂഹങ്ങൾ അതെല്ലാം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ സ്മാർട്ട് ക്രിയേഷൻസ് കമ്പനിയുടെ അഭിഭാഷകൻ ഇപ്പോൾ നേരിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഈ 2019 തങ്ങളുടെ പക്കൽ എത്തിച്ചത് ചെമ്പ് പാളികൾ തന്നെയാണ്. ചെമ്പ് പാളികളല്ലാതെ മറ്റൊരു കമ്പനിയോ മറ്റു രീതിയിൽ സ്വർണം പൂശിയ വസ്തുക്കളോ കമ്പനിയുടെ നിയമമനുസരിച്ച് സ്വീകരിക്കാറില്ല. ചെമ്പ് പാളികൾ മാത്രമാണ് എത്തിച്ചത്. കൊണ്ടുവന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആളുകൾ തന്നെയാണ്. ഇത് 42 കിലോ ഭാരമുള്ള ചെമ്പ് പാളികളാണ് എത്തിച്ചിരുന്നത്. പിന്നീട് അത് സ്വീകരിക്കുമ്പോൾ 38 കിലോയോളമാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. അതായത് ഇത് സംഭവിച്ചത് സ്വാഭാവികമായും ഈ സ്വർണം പൂശാൻ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ചില പ്രോസസ്സിങ്ങിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടെല്ലാം തന്നെ സംഭവിക്കുന്ന ഒരു വ്യത്യാസമായിരിക്കാം എന്നുള്ളൊരു വിലയിരുത്തലാണ് നിലവിൽ ഉള്ളത്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സ്വർണം പൂശിയ ചെമ്പ് പാളി ഇത് സ്വീകരിക്കാൻ എത്തിയത് ദേവസ്വം ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടെ ഉള്ളവരാണ് എന്നും പറയുന്നുണ്ട്. ഒരു 40 വർഷം ഗ്യാരണ്ടി കമ്പനി നൽകുന്നത് കൊണ്ട് തന്നെയാണ് രണ്ടാമത് ഇത് വീണ്ടും ഈ സ്വർണം പൂശാനായി ഇവിടെ എത്തിച്ചത് എന്നുള്ളതും പറയുന്നുണ്ട്. എന്തായാലും ഈ സ്വാഭാവികമായും ചില കാര്യങ്ങൾ ഈ സ്വർണത്തിൻ്റെ ശോഭ കെടാൻ അല്ലെങ്കിൽ ഭാരം കുറയാനുള്ള കാരണങ്ങളൊക്കെ കണക്കാക്കുന്നുണ്ട്. അതായത് മനുഷ്യസ്പർശം ഏൽക്കുകയോ അല്ലെങ്കിൽ ഇതിൽ കെമിക്കൽ വീഴുകയോ ചെയ്താൽ സ്വാഭാവികമായിട്ടും ചില ഭാരക്കുറവെല്ലാം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ചില വിശദീകരണങ്ങൾ വിജിലൻസ് തേടുകയും ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം തന്നെ ഹാജരാക്കുകയും ചെയ്യുന്നുണ്ട്. 397 ഗ്രാം സ്വർണമാണ് ഈ ഉപയോഗിച്ചാണ് ഈ പാളികൾ സ്വർണം പൂശിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ കോടതി ഉന്നയിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില നടപടിക്രമങ്ങൾ അത് കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ കമ്പനിയുടെ അഭിഭാഷകൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.